കൂട്ടുകാരിയുടെ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടി മേക്കപ്പ് ഒക്കെ ഇട്ട് സാരിയൊക്കെ ഇട്ട് ഒരുങ്ങിയതാണ്. ശേഷം കാറിന്റെ അടുത്തോട്ട് വന്ന് താക്കോൽ അതിനകത്ത് വെച്ച് ഞാൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും കാറ് പൂട്ടിപ്പോയി ഗായ്സ്. അപ്പോൾ ഞാനിനി പോയിട്ട് മറ്റേ സ്കെയില് വാങ്ങിയിട്ട് വരാം. അതിട്ട് കുത്തിയാ തുറക്കുമെന്നാ പറയണത്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ മാറി. ഇന്ന് മൊത്തത്തിൽ ബാഡ് ലക്കാ. ടീഷർട്ട് വരെ തിരിച്ചായിട്ടേക്കുന്നത്. മൊത്തത്തിൽ ബാഡ് ലക്കാ. രാവിലെ ബ്ലൗസിന്റെ കൊളുത്തും പൊട്ടി, കാറും പൂട്ടിപ്പോയി, ടീഷർട്ട് തിരിച്ചായിട്ടേക്കുന്നത്. ആ, ഇവിടെ
ആ.
അപ്പൊ ഇവിടെ അല്ല. എന്റെ കാറ് ബാക്കി കാറ് പോലെ അല്ലാന്ന് തോന്നുന്നു.
തുറന്നു.